നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
മത്സ്യഫെഡിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ പറവണ്ണ തീരദേശ ഹൈവേയിൽ ആരംഭിച്ച ഇന്ധന ബാങ്കിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികളുടെയും പൊതുജനത്തിന്റെയും ഇന്ധന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ബാങ്ക് തുടങ്ങിയത്. മത്സ്യഫെഡിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ പറവണ്ണ തീരദേശ ഹൈവേയിൽ ആരംഭിച്ച ഇന്ധന ബാങ്കിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു.
4 പതിറ്റാണ്ടിനപ്പുറം ആരംഭിച്ചതാണ് മത്സ്യഫെഡ് എന്ന സംഘടന, പ്രസ്ഥാനം. അതിന്റെ നാൾവഴികൾ ഇവിടെ എണ്ണി എണ്ണി ചെയർമാൻ പറയുക. ഓരോ ഘട്ടങ്ങളിലും ഓരോ തലങ്ങളിൽ കടന്ന് കടന്ന് പുതിയ സംരംഭങ്ങളിലേക്ക് കൂടി നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്.
മത്സ്യത്തൊഴിലാളികളുടെയും പൊതുജനത്തിന്റെയും ഇന്ധന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ബാങ്ക് തുടങ്ങിയത്. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, മത്സ്യഫെഡ് ഭരണസമിതി അംഗം P P Saithalavi, BPCL regional manager Prashant Kishan Kasil, fisheries deputy director Devi Prasanthan തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.